സ്നേഹത്തിൻ്റെതായിട്ടുള്ള ദേഷ്യങ്ങളെ ഉണ്ടാവാറുള്ളൂ എന്നാണ് ഞാൻ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ദേഷ്യങ്ങളുള്ളൂ.
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആണ് കണ്ടത്.
ഓക്കെ,
ഈ പ്രായത്തിലും മമ്മൂക്കയോട് ഒരു എനർജി, എൻ്റെ അടി എന്താ പറയാ, കിട്ടില്ല അടി.
രക്ഷയില്ല. കൊറേ നെഗറ്റീവുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. പക്ഷെ അതിനൊക്കെ വെല്ലുന്നൊരു വിജയമായില്ലേ ശരിക്കും turbo?
തീർച്ചയായിട്ടും Turbo വിജയിച്ചല്ലോ. ആ പിന്നെ അത് അടിപ്പടമാണല്ലോ, ബേസിക്കലി അടിപ്പടം അത് അങ്ങനെ തന്നെ എടുത്ത പടമാണല്ലോ.
ലോജിക്ക് നോക്കേണ്ട ആവശ്യമില്ല ശരിക്കും, അല്ലെ?
ലോജിക്ക് അങ്ങനെയല്ല, മമ്മൂക്കാടെ മമ്മൂട്ടി കമ്പനി ബാക്കിയുള്ള പടങ്ങളെടുത്ത് ഓരോരോ ഫ്ലേവർ ആണല്ലോ ഒരു പടം. അതൊരു വേറെ രീതിയിൽ ആ രീതിയിൽ ഒരു ആക്ഷൻ പടമാണല്ലോ. അത് അത് തന്നെ ഉദ്ദേശിച്ച് അത് വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
മമ്മൂക്കയുടെ ആ ഒരു എങ്ങനെയുണ്ടായിരുന്നു ആളുടെ ആക്ഷൻ?
ആ അതന്നെ, അതല്ല നമ്മളെ മമ്മൂക്കയുടെ ഒരു വെറൈറ്റീസ് ഓഫ് മമ്മൂക്ക ആണല്ലോ Turbo.
ഈ പ്രായം
നേരത്തെ ചെയ്തപ്പോ നമ്മുടെ കാതലില് വേറെയാണ്, കണ്ണൂർ സ്ക്വാഡ് വേറെ, റോഷാക്ക് വേറെ, നൻപകൽ നേരത്ത് മയക്കം വേറെ, അങ്ങനെയാണല്ലോ
ഈ ആള് ഈ പ്രായം പൊളിക്കാണ് മൊത്തത്തില്.
പറയണം. ഞാൻ പറ
ആളുടെ കാതൽ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു ശരിക്കും?
അത് എന്ത് ചെയ്യണം,
ആള് അഭിനയിച്ച തകർക്കില്ലേ? ആള് സ്ട്രിക്റ്റ് ആണോ അതോ നൈസാണ്?
ഭയങ്കര നൈസല്ലേ, ഫൺ.
ഭയങ്കര ആ ആൾക്കാർ പറയുന്നവര് ഇങ്ങനെ ജാട അങ്ങനത്തെ കാര്യം
എനിക്ക് അങ്ങനെ അനുഭവപ്പെട്ടില്ല. മമ്മൂക്കയുടെ കൂടെ നാലാമത്തെ പടമായിരുന്നു കാതൽ. ആ മുന്നേ ഒക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അനുഭവം ഇല്ല.
ഇല്ല.
മമ്മൂക്ക സ്നേഹത്തിൻ്റെതായിട്ടുള്ള ദേഷ്യങ്ങളെ ഉണ്ടാവാറുള്ളൂ എന്നാണ് ഞാൻ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ദേഷ്യങ്ങളുള്ളൂ.
മമ്മൂക്ക
അപ്പൊ Turbo വലിയൊരു വിജയമാണ്, സന്തോഷമാണ്.
തീർച്ചയായിട്ടും സന്തോഷം ഒരുപാട് വന്നു. മമ്മൂക്കയുടെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ വിജയം, സന്തോഷം. Thank you.